നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളൊരു വീട് പണിയാനായി അല്ലെങ്കിൽ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാനായി കുറച്ചു സ്ഥലം വാങ്ങി. അതിനുശേഷം അവിടെ കെട്ടിടം പണിയാനായിട്ടുള്ള പെർമിഷനുകൾ തേടുമ്പോഴാണ് അറിയുക അവിടെ അത്തരത്തിലൊരു കെട്ടിടം പണിയാനാവില്ല, അത് സി ആർ സെഡ് അഥവാ തീരദേശ പരിപാലന പരിധിക്കുള്ളിൽ വരുന്നതാണ്. അല്ലെങ്കിൽ അവിടെ ഹൈറ്റ് കൂടിയ കെട്ടിടം പണിയാനാവില്ല, അത് AIrport അതോറിറ്റിയുടെ നിയന്ത്രണത്തിനുള്ളിൽ വരുന്ന പ്രദേശമാണെന്നൊക്കെ. ഇത്തരത്തിൽ നമ്മുടെ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്ത് എന്തൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരുടെ സഹായം തേടണമായിരുന്നു ഇത്രയും കാലം. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി നമ്മുടെ സംസ്ഥാനത്ത് ദാ കേരള സർക്കാർ ഒരു സാധാരണക്കാരന് വരെ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് അവൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ കയ്യിലുള്ള ആ ഒരു സ്ഥലത്ത് എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ടെന്ന് വളരെ ഈസി ആയിട്ട് അറിയാവുന്ന ഒരു സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നു. അതാണ് Know Your Land. എല്ലാ സർക്കാർ സേവനങ്ങളും ഒരു ഏകീകൃത പോർട്ടലിലൂടെ ലഭ്യമാക്കുക, ഒരു ഏകീകൃത ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ സർക്കാർ ഈ അടുത്ത് കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ കാര്യം നിങ്ങൾക്കറിയാം. ആ കെ സ്മാർട്ടിന്റെ പലവിധ സേവനങ്ങളിൽ ഒന്ന് മാത്രമാണ് Know Your Land. Know Your Land എന്ന ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് കെ സ്മാർട്ടിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കെ സ്മാർട്ടിൽ എങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കാം. കെ സ്മാർട്ട് എന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും സെർച്ച് ചെയ്തതിനാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കിയ ശേഷം താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് അമർത്തി നിങ്ങളുടെ ആധാർ നമ്പർ സ്പേസ് ഒന്നുമില്ലാതെ തന്നെ എൻ്റർ ചെയ്ത് ഗെറ്റ് ഒ ടി പി എന്ന് അമർത്തിയാൽ ആധാറുമായി ബന്ധപ്പെടുത്തിയ ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരും. ഇനി വരുന്ന കോളത്തിൽ ഒ ടി പി എന്റർ ചെയ്ത് വെരിഫൈ അമർത്തിയാൽ നമ്മുടെ ആധാർ കാർഡിലെ പേര് ഇവിടെ കാണിക്കും. താഴെയായിട്ട് രജിസ്റ്റർ എന്ന് കാണാം. ഇനി രജിസ്റ്റർ എന്ന് അമർത്തുക. അടുത്തതായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ ആവശ്യപ്പെടും. അത് എൻ്റർ ചെയ്ത് സെൻഡ് ഒ ടി പി എന്ന് അമർത്തിയാൽ ആ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അതിവിടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ വെരിഫൈ എന്ന് അമർത്തുക. ഇനി നമ്മുടെ വാട്സാപ്പ് നമ്പറും ഇമെയിൽ I ഡിയും ഇവിടെ എൻ്റർ ചെയ്യുക. ശേഷം രജിസ്റ്റർ അമർത്തി കഴിഞ്ഞാൽ കെ സ്മാർട്ടിൽ നിങ്ങളുടെ അക്കൗണ്ട് റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കെ സ്മാർട്ടിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. സർക്കാരിൻ്റെ പലവിധ ഓൺലൈൻ സേവനങ്ങളും ഭാവിയിൽ നമുക്ക് ലഭ്യമാവുന്നതിന് ഈ ഒരു അക്കൗണ്ട് നമ്മളെ സഹായിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ Know Your Land എന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് കെ സ്മാർട്ടിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. K smart know your land എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കിയ ശേഷം ലോഗിൻ അമർത്തി യൂസർ ടൈപ്പ് എന്നതിൽ സിറ്റിസൺ എന്നത് സെലക്ട് ചെയ്യുക. ശേഷം കെ സ്മാർട്ടിൽ നൽകിയ അതേ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് ഗെറ്റ് ഒ ടി പി എന്നത് അമർത്തി ഫോണിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ അമർത്തിയാൽ ഇത്തരമൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണുക. ഇവിടെ കാണുന്ന Know Your Land എന്നത് സെലക്ട് ചെയ്ത് പെർമിഷൻ ചോദിക്കുമ്പോൾ എഗ്രി എന്നതും വൈൽ യൂസിങ് the app എന്നതും സെലക്ട് ചെയ്താൽ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ്റെ സാറ്റലൈറ്റ് മാപ്പ് ഇതുപോലെ കാണാം. നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. സൂം ചെയ്ത് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കെട്ടിടം പണിയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലത്തിന്റെ ഭാഗം മാപ്പിൽ വരുമ്പോൾ താഴെ കാണുന്ന ഈ ഐക്കണിൽ ടച്ച് ചെയ്ത ശേഷം വസ്തുവിൻ്റെ അതിരുകളുടെ സ്ഥാനത്ത് ഒന്ന് ടച്ച് ചെയ്തതിനാൽ ഒരു റെഡ് സ്ക്വയർ അവിടെ വരും.
വസ്തു ഏകദേശം ഉള്ളിൽ വരുന്ന വിധം പല സ്ഥലത്തായിട്ട് റെഡ് മാർക്കുകൾ ഇട്ട ശേഷം അത് ഡ്രാഗ് ചെയ്ത് വൈറ്റ് ഡോട്ടുകളിലൊക്കെ ടച്ച് ചെയ്തും സ്ഥലം നമുക്ക് മാർക്ക് ചെയ്യാം. ശേഷം താഴെ ടിക്ക് മാർക്ക് അമർത്തിയാൽ നമ്മുടെ പേരും പണിയാൻ ഉദ്ദേശിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഉയരവും എൻ്റർ ചെയ്യാൻ ആവശ്യപ്പെടും. അത് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ അമർത്തിയാൽ ആ സ്ഥലം ഇതുപോലെ നെറ്റ് കവർ ചെയ്ത പോലെ മാർക്ക് ചെയ്യപ്പെടും. ഇനി ഇതിലൊന്ന് ടച്ച് ചെയ്താൽ ദാ ആ ഒരു സ്ഥലത്തെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതുപോലെ കാണാം. ഇവിടെ നമ്മൾ നൽകിയ നമ്മുടെ പേരിനും നമ്മൾ പണിയാൻ ആഗ്രഹിക്കുന്ന കെട്ടിടത്തിൻ്റെ ഉയരത്തിനും താഴെയായിട്ട് ആ സ്ഥലം ഏത് തദ്ദേശ ഭരണ സ്ഥാപനത്തിന് കീഴിലാണ്, ജില്ല ഏതാണ്, താലൂക്ക് ഏതാണ്, വില്ലേജ് ഏതാണ്, നമ്മൾ മാപ്പിൽ സെലക്ട് ചെയ്ത ഏരിയ എത്രമാത്രമുണ്ട് എന്നതിന് താഴെ വിലപ്പെട്ട നമ്മൾ ആഗ്രഹിച്ച പല വിവരങ്ങളും ഉണ്ടാവും. അതിലൊന്ന് കോസ്റ്റൽ റെഗുലേഷൻ സോൺ അഥവാ തീരദേശ പരിപാലന പരിധിക്കുള്ളിൽ വരുന്നതാണോ അല്ലയോ എന്ന് കാണിച്ചിട്ടുണ്ടാകും. പരിധിക്കുള്ളിൽ വരുന്ന പ്രദേശമല്ല, നിയന്ത്രണമൊന്നുമില്ല എങ്കിൽ അവിടെ ഇത്തരത്തിൽ നോ ഇന്റർസെക്റ്റിംഗ് ഫീച്ചേഴ്സ് എന്നായിരിക്കും കാണിച്ചിരിക്കുക. അതേസമയം നിയന്ത്രണമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അത്തരത്തിൽ ഏത് സി ആർ സെഡ് സോണിലാണ് അത് ഉൾപ്പെടുന്നതെന്ന് കാണിച്ചിട്ടുമുണ്ടാകും. അതുപോലെ തന്നെ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനുമായിട്ടുള്ള ദൂരം, ഏത് എയർപോർട്ടിന്റെ പരിധിയിൽ വരുന്ന സ്ഥലം, ആ പ്രദേശങ്ങളിൽ കെട്ടിടം പണിയാൻ പരമാവധി അനുവദിച്ചിരിക്കുന്ന ഉയരം എത്ര, അല്ലെങ്കിൽ അവിടെ അനുവദനീയമാണോ, ഉയരം കൂടിയാൽ AIrport അതോറിറ്റിയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അഥവാ എൻ ഒ സി അവിടെ കെട്ടിടം പണിയാൻ ആവശ്യമാണോ, അതുപോലെ തന്നെ Railway സോണാണോ, റെയിൽവേയുടെ എൻ ഒ സി ആവശ്യമായി വരുമോ എന്നൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ടാവും. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് മറ്റാരുടെയും സഹായമില്ലാതെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലോട്ട് അത് Railway അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ളതാവും, അല്ലെങ്കിൽ AIrport അതോറിറ്റിയുടെ നിയന്ത്രണമുള്ള ഒരു പ്രദേശമാണോ, അല്ലെങ്കിൽ സി ആർ സെഡ് പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണോ എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.